ഇതാണ്ടേ ഈ വണ്ടിയുടെ പുറകിൽ വാ.
ആ, എന്താ സാറേ?
പോരെ, എൻ്റെ കൂടെ അല്ലേ വരുന്നേ? വാ.
ആ ശരി. ആ.
ഞാൻ സ്ലോയിലേ പോകത്തുള്ളൂ, ചെറിയ ഇതിൻ്റെ പുറകിന് പോരെ. ഈ കല്ലിട്ടേക്കുന്നേ ഉണ്ടോ?
ആ
ഇത്രയും വീതിയുണ്ട്, ടിപ്പർ പോകാനുള്ള വീതിയുണ്ട് അനൂപിൻ്റെ വസ്തുവിന്. നോക്കി ആരുടെ വസ്തു നോക്കി, ഇഷ്ടപ്പെട്ടോ ഈ വസ്തു?
ആ ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായെന്ന് വെച്ചാൽ ഞാൻ വാടക വഴിയില്ലാത്തടത്ത് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ഭാഗ്യമാണ്.
നാല് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി അനൂപിന് നൽകുകയാണ്.
മോട്ടോർ വാഹന വകുപ്പ് പൊളിയാ. രണ്ടുപേരും പ്രത്യേകമായി നന്ദി ഈ അവസരത്തിൽ അറിയിക്കണം.
ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെയുള്ള ആളെ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലായി കാണും. മനോജ് സാറാണ്, നമ്മളെ മാവേലിക്കര ജോയിന്റ് ആർ ടി ആണ്. ഞാനിവിടെ വന്നത് സാറേ, നമ്മുടെ അനൂപിൻ്റെ വീട് എന്തായി? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്.
അനൂപിൻ്റെ വസ്തുവും വീടും എല്ലാം ശരിയായേക്കുവാണ്.
ആ,
ഞങ്ങൾക്ക് ഈ ഔദ്യോഗികമായ ചില തിരക്കുകൾ വന്ന കാരണം നമുക്കത് കൈമാറ്റം നടന്നില്ല.
നടന്നില്ല,
അപ്പോൾ നമ്മളിന്ന് ഇപ്പം അനൂപിനെ നമ്മളൊരു സസ്പെൻസിലാണ് അനൂപിനെ അങ്ങോട്ട് കൊണ്ടുപോകണം.
ആ,
അനൂപിന് എവിടെയാണ് ഈ വസ്തു എന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അനൂപിനെ നമ്മളിന്ന് അവിടെ കൊണ്ടുപോയി ആ വസ്തു ഇരുന്ന് കൊണ്ട് കാണിക്കുകയാണ് കാണിക്കുക ഇപ്പം ഇന്ന് നമ്മളത് ഔദ്യോഗികമായിട്ടങ്ങ് കൈമാറ്റം ചെയ്യുകയാണ് കൈമാറ്റം ചെയ്യുക അത്.
അറിയത്തില്ല, കാണിക്കുകയാണ്, കൈമാറ്റം ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഞങ്ങൾ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നേരെ അനൂപിനെ പോയി കാണുന്നു, നമ്മൾ ഈ വസ്തു കൊണ്ട് കാണിക്കുന്നു.
അതെ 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 അനൂപിനെ കൊണ്ട് കാണിക്കാം.
ഏ അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്.
അനൂപേ, എന്തുണ്ട് വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. ഏഹ് ഇവിടെ ഇല്ലയോ?
ആ, സുഖം സാർ. ഉണ്ട്.
ആ, ഇതാണ്ടേ ഈ വണ്ടിയുടെ പുറകിൽ വാ.
ആ, എന്താ സാറേ?
ബാ ബാ പുറകിന് വാ.
കച്ചവടം നടക്കുകയായിരുന്നു.
ആ കച്ചവടം നടക്കുവാ, വാ. ഇപ്പം തൽക്കാലം ഞാൻ എൻ്റെ കൂടെ വാ, കച്ചവടം പിന്നെ ചെയ്യാം കേട്ടോ.
ആ ആ ആ ആ
ഞാൻ സ്ലോയിലേ പോകത്തുള്ളൂ, ചെറിയ ഇതിൻ്റെ പുറകിന് പോരെ.
ആ ശരി.
അനൂപേ, എന്തിനാ വന്നേന്ന് മനസ്സിലായോ?
ആ സാറേ. ആ ആ
വസ്തു കാണിക്കാനാ വന്നേ. വാ, വേണ്ടേ, ഇതാ വഴി, മെയിനായിട്ടുള്ള വഴി. ടിപ്പർ പോകാനുള്ള അകലമുണ്ട് ഇതിനകത്ത്, കണ്ടില്ലയോ? ടിപ്പർ വേണേലും ഓടിച്ചോണ്ടൊന്ന് കയറ്റാം. കണ്ടി, ഇത് ഇതാണ് പ്ലോട്ട്. കണ്ടി, ഇങ്ങനെ ഈ ചതുര പ്ലോട്ടാണ്. നോക്കി ആരുടെ വസ്തു നോക്കി, ഇഷ്ടപ്പെട്ടോ ഈ വസ്തു?
ആ ആ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമായെന്ന് വെച്ചാൽ ഞാൻ വാടക വഴിയില്ലാത്തടത്ത് വലിയ വാടക കൊടുത്ത് കിടന്നതിന് വലിയ സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ഭാഗ്യമാണ്.
ആ
ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണ്.
അതെ, തീർച്ചയായിട്ടും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭിന്നശേഷി സൗഹൃദ സർക്കാർ ഓഫീസിനുള്ള അവാർഡ് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അവാർഡ് കിട്ടിയപ്പോൾ അവാർഡ് തുക കൈമാറുന്നതിനായിട്ടൊരു ഭിന്നശേഷിക്കാരനാണ് കൊടുത്തപ്പോൾ ആ അവാർഡ് തുക ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാർ നേരിട്ട് വന്ന് കൈ കൈമാറുകയായിരുന്നു, സേതു എന്ന് പറഞ്ഞ ഭിന്നശേഷിക്കാരൻ. അപ്പം ഞങ്ങൾ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരുണ്ട് മാവേലിക്കരയുള്ളവരോട് ഞങ്ങൾ സാർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ അനൂപിന് അർഹമായ വസ്തുവും വീടും നിങ്ങൾ കണ്ടുപിടിക്കണം, അതിനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തണമെന്ന് ഞങ്ങളോട് ബഹുമാന്യനായ മന്ത്രി പറഞ്ഞിരുന്നു. അതിപ്പോൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിലുള്ള ഒരു ചാരിതാർത്ഥ്യമാണ് മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇന്ന് നമുക്ക് ഇവിടെ അനൂപിനെ ഞങ്ങളിപ്പോൾ വഴിയിൽ പോകുന്ന കൂട്ടത്തിൽ കണ്ടതാണ്. അപ്പോൾ അനൂപിനെ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നേക്കുവാണ്. അപ്പം അനൂപിന് ഇവിടെ പിന്നെ ഔദ്യോഗികമായിട്ട് ആധാരം കൈമാറുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഇത് കൈമാറുന്നത്, അരുൺകുമാർ സാറാണ് കൈമാറുന്നത് കൈമാറുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതർ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിന് ഈ ആധാരം കൈമാറിയപ്പോൾ സാറ് തന്നെ ആണ് നമ്മളുടെ അരുൺകുമാർ സാറിന് ഇത് കൈമാറിയിട്ട് അനൂപിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് ആ ചടങ്ങ് ഇന്ന് ഇവിടെ നടക്കുകയാണ്.
മാവേലിക്കരയുള്ള പ്രിയപ്പെട്ട അനൂപിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരാണ് ആദ്യം ഒരു ഉപജീവന മാർഗം അദ്ദേഹത്തിന് ശരിയാക്കി കൊടുത്തു. ഇന്നിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ ഒരു ഇനിഷ്യേറ്റീവിൽ തന്നെ ശ്രീമതി മായ ശ്രീകുമാർ ജോൺ എഫ് കെന്നഡി സ്കൂളിൻ്റെ മാനേജറാണ്. മാഡം നാല് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി അനൂപിന് നൽകുകയാണ്. ഇത്തരം നല്ല കാര്യങ്ങൾ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യണം. ബഹുമാനപ്പെട്ട എം എൽ എ കൂടി പങ്കെടുത്ത ചടങ്ങാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കാണ് പ്രമാണം എന്നെ ഏൽപ്പിച്ചു. ഞാൻ അദ്ദേഹത്തിന് കൈമാറി. എല്ലാ മോട്ടോർ വെഹിക്കിൾ വകുപ്പിൻ്റെയും ഗതാഗത വകുപ്പിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളിൽ വളരെ സ്നേഹത്തോടെ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരനെ പോലെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്, എൻ്റെ സഹോദരനായിട്ടാണ് കാണുന്നത്. എല്ലാ പുതിയ പദ്ധതികൾക്കും സഹായിക്കുന്ന പ്രിയപ്പെട്ട എം എൽ എയോടുള്ള നന്ദിയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ സ്ഥലത്ത് സി എം ട്രസ്റ്റ് പാലക്കാട് ശ്രീ പമ്പാവാസൻ അദ്ദേഹത്തിൻ്റെ പ്രവാസി മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ വകയായിട്ട് അനൂപിനൊരു വീടും വെച്ച് കൊടുക്കും എന്നാണ് അറിഞ്ഞത്. അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഗതാഗത മന്ത്രി എന്നെ ഏൽപ്പിച്ചൊരു കാര്യം ഞാൻ അങ്ങോട്ട് തരാനായിട്ട് വന്നതാണ്. അപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു വലിയ ഇടപെടലുണ്ട്. പിന്നെ പ്രിയപ്പെട്ടവരുടെ വലിയ നന്മ, നന്മയുടെ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ ഒരു സഹായം കിട്ടുന്നത്. അപ്പോൾ മന്ത്രി പറഞ്ഞത് നമ്മൾ നേരിട്ട് കൊടുക്കണമെന്നുള്ളതായി പറഞ്ഞത്. അപ്പോൾ ഇത് ഏൽപ്പിക്കുകയാണ്. ഓക്കെ, സന്തോഷം. അപ്പം വീടും ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ആ ഉണ്ടാ എല്ലാം മോട്ടോർ വാഹന വകുപ്പ് പൊളിയാ. ഏ അനൂപിന് വീടില്ല, വസ്തുവില്ല. അനൂപിൻ്റെ ജീവിതം എല്ലാവർക്കും അറിയാം. മോട്ടോർ വാഹന വകുപ്പിനെ മനോജ് സാറും അതോടൊപ്പം തന്നെ നമ്മുടെ സജു പി ചന്ദ്രനും നമ്മുടെ ആർ ടി ഒ സജി സാറും ഉൾപ്പെടെയുള്ളവർ വലിയൊരു പിന്തുണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനൂപിന് നൽകിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ടത് കണ്ടിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഒരു വലിയ ഒരു വിഷനുണ്ട്, അനൂപിന് സ്വന്തമായി ഒരു വീടും കുറച്ച് വസ്തുവൊക്കെ ഉണ്ടാകണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായി പലരുമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അതിൻ്റെയൊക്കെ ഭാഗമാക്കുമായിരുന്നു. അങ്ങനെയാണ് പ്രിയപ്പെട്ട സ്കൂളിൻ്റെ ചുമതലയുള്ള ആ സ്കൂളിൻ്റെ തന്നെ ഓണറായിട്ടുള്ള മായ മാഡവും അതോടൊപ്പം തന്നെ മകൻ സിറിലും അവർ ഒരു നാല് സെൻറ്റ് സ്ഥലം നമ്മുടെ അനൂപിന് മേടിച്ചു നൽകി. ആ നൽകിയ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ഇരട്ടി സന്തോഷമുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്കും അഭിമാനമാണ്, നമ്മുടെ നമ്മുടെ മണ്ഡലത്തിലെ ഒരു ഓഫീസ് ചാനലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു, ജനങ്ങളോടൊപ്പം നിൽക്കുന്നു. എങ്ങനെയായിരിക്കണം ഉദ്യോഗസ്ഥർ എന്നുള്ളത് മാതൃകാപരമായ പ്രവർത്തനം. അപ്പോൾ തീർച്ചയായും എല്ലാ നന്ദിയും സ്നേഹവും ഒക്കെ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഒരുപാട് സ്നേഹവും ഒരുപാട് സന്തോഷവും അതിലേറെ ആത്മാർത്ഥതയും ചാരിതാർത്ഥ്യവും ഒക്കെ തോന്നുന്ന നിമിഷങ്ങളാണ്. തീർച്ചയായും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത കാര്യങ്ങൾ ഓർക്കുമ്പം ഞങ്ങൾ ചെയ്യുന്നത് വളരെ നെഗ്ലിജിബിളായിട്ടാണ് തോന്നുന്നത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആദരണീയനായ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതിന് ശേഷം നിങ്ങളെല്ലാവരും മനസ്സിലായി കാണും, അഞ്ച് ദിവസമേ ഒരാൾ ഫയൽ പിടിച്ചു വെക്കാവൂ എന്നുള്ള. അന്നേരം അത് അങ്ങ് ആ രീതിയിൽ തന്നെ അത്ര ഫാസ്റ്റായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എം വി ഡി. അതിൻ്റെ ഫലമായ രീതിയിൽ അവരുടെ മനുഷ്യത്വത്തിൻ്റെ മുഖമാണ് ഞങ്ങളുടെ ഇതിവിടെ കാണുന്നത്. ഈ പരിമിതികളെ നിറവിലേക്ക് എത്തിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. അത് ചെയ്യാനുണ്ടാകുന്ന മനസ്സിന് ഞാൻ അങ്ങേയറ്റം സാഷ്ടാംഗം, ഞാൻ ആർ ടി ഒ എന്ന നിലയിലല്ല, ഞാൻ ഇവിടുത്തുകാരനാണ്. ആ രീതിയിൽ എം വി ഡിക്ക് വേണ്ടി ഞാൻ സാഷ്ടാംഗം ഞാൻ വഹിക്കുന്നു. Thank you.
ഇപ്പം നമ്മൾ വേറൊരു പദ്ധതിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു. ഈ കുഞ്ഞുങ്ങളെ പലയിടങ്ങളിലും കണ്ടു, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വാർത്തകൾ വരുമ്പം അംഗനവാടികളൊക്കെ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അതിനൊരു പേര് പെട്ടെന്നാണ് അവിടുന്ന് പേര് എന്താ, കൺമണി ഇനിയൻ ഇനിയൻ കൺമുന്നിൽ എന്ന സജിചേട്ടൻ്റെ ഒരു മോളാ അതല്ലേ ആ നിലയിൽ അത് പറഞ്ഞത്.
കൺമണി ഇനിയൻ കൺമുന്നിൽ സജുവിന്റെ.
അപ്പോൾ ഇത് ഇത് ഞാൻ പറഞ്ഞത് ഈ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവർ ചിന്തിച്ച് അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നമുക്ക് ഒരുക്കി തരിക. അതൊക്കെ സ്വാഭാവികമായിട്ടും നാടിന് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് ഏറ്റവും ഭംഗിയായി ചെയ്യുന്ന മാവേലിക്കരയിലെ ഒരു ഓഫീസാണ്. ഈ നമ്മുടെ സമൂഹത്തിനകത്ത് രണ്ടുതരം വാർത്ത സൃഷ്ടിക്കുന്നവരുണ്ട്. ഒന്ന്, ആളുകൾ എന്താ എങ്ങനെയെങ്കിലും തമ്മിൽ തല്ലണമെന്നുള്ള നിലയിലേക്കുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നവരുണ്ട്. പിന്നെ നിങ്ങളെ പോലുള്ളവരുണ്ട്. അതെന്താ, മാന്യമായി ഏറ്റവും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന നിലയിലേക്ക് മറ്റുള്ളവർ വരണം എന്നുള്ള നിലയിലേക്ക് വാർത്ത ചെയ്യുന്ന ആളുകളുണ്ട്. Village Vartha? ആ, എനിക്കറിയാം, ഞാനെല്ലാം ശ്രദ്ധിക്കുന്നതാണ്. വില്ലേജ് വാർത്തകളെല്ലാം നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നന്മ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കും തോന്നും. അപ്പം നിങ്ങളെ പ്രത്യേകം അഭി അഭിനന്ദിക്കുന്നു കേട്ടോ.
ഒരുപാട് സന്തോഷം. എന്താ പറയുന്നത്, സ്വപ്നം അന്ന് തോന്നുന്നു ഇത് ഇങ്ങനെ ഒരിക്കലും വിചാരിച്ചില്ല. എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് മോട്ടോർ വാഹന വകുപ്പാണ് ലോട്ടറി കച്ചവടത്തിലും പിന്നെ ഇപ്പം ജീവിതത്തിലും ഒരുപാട് തുണച്ച്. ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അതുപോലെ തന്നെ ഈ റാക്ക് ഗണേഷ് സാറ് തന്നതാണ്. മഴയത്ത് നേരത്തെ മഴയത്ത് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം മഴയത്തും ലോട്ടറി കച്ചവടം നടത്താനൊക്കെ പറ്റുന്നുണ്ട്. ഈ വസ്തുവിനകത്ത് ഒരു വീട് വരുമ്പോൾ ഗണേഷ് സാറ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. തറക്കല്ലിടാനും എല്ലാത്തിനും ഗണേഷ് സാറും കൂടെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.